മയിൽപ്പൂവ് എന്ന പേരിൽ അറിയപ്പെടുന്ന സസ്യത്തെയാണ് പരിചയപ്പെടുത്തുന്നത്. ഇന്ത്യയിലും കേരളത്തിലും നട്ടുവളർത്തപ്പെടുന്ന നിത്യഹരിത കുറ്റിച്ചെടിയാണ്. അഞ്ച് മീറ്റർ ഉയരത്തിൽ വളരുന്ന സസ്യമാണ്. മഞ്ഞ, ചുവപ്പ്, ഓറഞ്ച് നിറങ്ങളിൽ കാണപ്പെടുന്നു. ഉഷ്ണമേഖല അമേരിക്കയാണ് ജന്മദേശം. ഔഷധയോഗ്യ ഭാഗം ഇല, പൂവ്, വിത്ത്. രാസാദി ഗുണങ്ങൾ: രസം തിക്തം കടു, ഗുണം ലഘു രൂക്ഷം തീക്ഷ്ണം, വീര്യം ഉഷ്ണം, വിപാകം കടു. പാരമ്പര്യ നാട്ടുവൈദ്യത്തിലാണ് ഔഷധമായി ഉപയോഗിക്കുന്നത്. ഔഷധ ഉപയോഗങ്ങൾ: ഇലകളിൽ നിന്നും പൂക്കളിൽ നിന്നും ഉണ്ടാക്കുന്ന ചായ ചുമ, ബ്രോങ്കൈറ്റിസ്, ആസ്മ എന്നിവയ്ക്ക് ഗുണകരമാണ്. പൂക്കളിൽ നിന്നുള്ള കഷായം പനി, മൂത്രാശയ പ്രശ്നങ്ങൾ, വൃക്കയിലെ കല്ലുകൾ, ചർമ്മ പ്രശ്നങ്ങൾ എന്നിവയുടെ ചികിത്സയിൽ ഉപയോഗിക്കുന്നു. വേരുകളുടെയും പുറന്തൊലിയുടെയും കഷായം മലേറിയ ചികിത്സിക്കാൻ ഉപയോഗിക്കുന്നു. പാർശ്വഫലങ്ങൾ: അധിക അളവിൽ ഛർദി, വയറിളക്കം, വയറുവേദന, മലബന്ധം, അമിതമായി ഉമിനീർ ഉണ്ടാകൽ, അലസത, വിശപ്പില്ലായ്മ എന്നിവയും ചിലരിൽ നിർജ്ജലീകരണവും ഉണ്ടാകാം. ഗർഭിണികളും കുട്ടികളും ഉപയോഗിക്കരുത്. ഗർഭിണികൾ ഉപയോഗിച്ചാൽ ഗർഭം അലസലിന് കാരണമാകാം. കൂടുതൽ വിഷം കായയ്ക്കാണ്. മൃഗങ്ങളിൽ നായകൾ, പൂച്ചകൾ, കുതിരകൾ എന്നിവയ്ക്ക് വിഷമാണ്. മനുഷ്യന് സമാനമായ ലക്ഷണങ്ങളാണ് മൃഗങ്ങളിലും കാണപ്പെടുന്നത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് മുന്നോട്ടുള്ള വീഡിയോകൾ ചെയ്യാൻ പ്രചോദനമാവുന്നത്. വീഡിയോ കണ്ടതിന് നന്ദി.